നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഭക്തിയുടെ മഹത്വം വിളിച്ചോതുന്ന ഒരു കഥയാണ്. ഗുരുവായൂരപ്പൻ്റെ ഭക്തർ അല്ലെങ്കിൽ ഉത്തമ ഭക്തർ എന്ന് പറയുന്നവർക്ക് അവരുടെ മനസ്സിൽ ഒരു തരി പോലും കളങ്കമോ അഹങ്കാരമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മുടെ ഗുരുവായൂരപ്പന് വലിയ നിർബന്ധമാണ്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ചെറിയൊരു കണിക നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ അപ്പം തന്നെ നുള്ളിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്കിടും. ഇപ്പോൾ ചിലർക്കെങ്കിലും ഒരു തോന്നലുണ്ടായിരിക്കും, ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ ഭഗവാൻ അങ്ങോട്ട് മാറ്റിക്കൊടുക്കും. അത്രയേറെ പരിശുദ്ധമായിരിക്കണം ഗുരുവായൂരപ്പ ഭക്തരുടെ, ഗുരുവായൂരപ്പനെ സേവിക്കുന്നവരുടെ മനസ്സ് എന്ന് അദ്ദേഹത്തിന് വലിയ നിർബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കഥയാണെന്ന് പറയാൻ പോകുന്നത്. ഇങ്ങനത്തെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. നമ്മുടെ വിഷ്ണുവിനും ഈ അടുത്തായിട്ടൊരു അനുഭവം ഇതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, വിഷ്ണു തൊഴാനായിട്ട് വന്നു നാലമ്പലത്തിനകത്ത് വെച്ചിട്ട്. അന്ന് മേൽശാന്തി ഇരിക്കുന്ന ആ സ്ഥാനത്ത് ശ്രീനാഥോദിക്കനായിരുന്നു അത്ര ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വിഷ്ണുവിനെ കണ്ടപ്പോൾ അദ്ദേഹം വിഷ്ണുവിന് പ്രസാദം കൊടുത്തു. സാധാരണ പുഷ്പങ്ങളും ചന്ദനമോ കളഭമോ ഒക്കെ കൊടുക്കാറ്. അപ്പോൾ വിഷ്ണുവിന് അന്ന് പുഷ്പങ്ങളുണ്ടായിരുന്നു, കളഭം ഉണ്ടായിരുന്നു, കദളിപ്പഴവും ഒക്കെ കൊടുത്തപ്പോൾ വിഷ്ണുവിന് വലിയ സന്തോഷമായി. അപ്പോൾ വിഷ്ണുവിൻ്റെ തൊട്ടടുത്ത് വിഷ്ണുവിൻ്റെ ജൂനിയർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറെ ആർക്കും ആ സമയത്ത് പ്രസാദം കൊടുത്തില്ല, വിഷ്ണുവിനെ മാത്രം വിളിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഈ കുട്ടി അതും കൂടെ കണ്ടു എന്നായപ്പോൾ വിഷ്ണുവിന് കുറച്ചൊരു ഗമ തോന്നിത്രേ. അങ്ങനെ ഒരു ഗമ നമുക്കും ചെറിയ കുട്ടികൾക്കൊക്കെ തോന്നൂല അങ്ങനെ ഒരു ഗമ. അതേപോലെ വിഷ്ണുവിനൊരു ഗമ തോന്നി. അപ്പോൾ ആ വലിയൊരു ഗമയോട് കൂടിയിട്ടാണ് വിഷ്ണു നാലമ്പലത്തിനകത്തുനിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഈ കിട്ടിയ കളഭം തൊടണല്ലോ. അപ്പോൾ ഈ നമുക്ക് ഉള്ളിൽ നിന്ന് കിട്ടുന്ന കളഭത്തിൽ ജലാംശം കുറവായിരിക്കും. അങ്ങനെ വെള്ളം എടുക്കാനായിട്ട് ആ വടക്ക് ഭാഗത്ത്, ആ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ കിണറുണ്ടല്ലോ, അവിടെ കുടിവെള്ളമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് വന്നു. ഇത് ചാലിച്ച് തൊടാൻ നോക്കിയപ്പോൾ ഇത് ശരിക്കും അങ്ങോട്ട് ഡൈല്യൂട്ട് ആവണില്ല, നമുക്ക് തൊടാനുള്ള ആ പാകത്തിനായില്ല എന്ന്. അങ്ങനെ പിന്നെയും പോയി വെള്ളം എടുക്കാനായിട്ട് തിരിച്ചു വന്നു. പിന്നെയും തൊടാൻ നോക്കിയപ്പോൾ അപ്പോഴും ശരിയാവണില്ല അത്ര. അങ്ങനെ മൂന്നാമത്തെ തവണ പോയി വന്നിട്ടാണെന്ന് ഈ കളഭം നെറ്റിയിൽ തൊടാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ കുറച്ച് ഗമ വന്നല്ലോ. അപ്പോൾ ഭഗവാൻ 3 തവണ നടത്തിച്ചു എന്ന് വിഷ്ണുവിനെ. അങ്ങനെ ഇത് എല്ലാവർക്കും അങ്ങനെ ഗുരുവായൂരപ്പനുമായിട്ട് അങ്ങനെ ബന്ധിപ്പിച്ച് പറയാൻ സാധിക്കില്ലെങ്കിലും വിഷ്ണുവിന് കൃത്യമായിട്ട് മനസ്സിലായിന്ന്. ആ ചെറിയൊരു ഗമ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് guruvayurappan ഒരു തവണ നടത്തുന്നതിന് പകരം 3 തവണ നടത്തിച്ചതെന്ന്. അങ്ങനെയൊക്കെ ഗമയൊക്കെ പോയിട്ടാണെന്ന് ആ ഒരു കളഭം തൊട്ടത്. അപ്പൊ അതൊരു വലിയ അനുഭവമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ സേവിക്കുന്ന സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ ഒരു തരി കളങ്കം പോലും ബാക്കി വെക്കില്ല, അതിനപ്പം തന്നെ എടുത്ത് പുറത്തേക്ക് കളയും. അപ്പൊ അങ്ങനെ ഒരു കഥ തന്നെയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പിന്നെ അത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു. ഗോവർദ്ധനോദ്ധാരണമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ശ്രീലകത്ത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല ഭംഗിയിലായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അതെല്ലാം വഴിയെ പറയാട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാൻ ശ്രീലകത്ത് നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരത്തോട് കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അതായത് ഗോവർദ്ധനഗിരിയെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ഗോവർദ്ധനോദ്ധാരണമായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. എന്ത് രസത്തിലാണ് ചാർത്തിയിരിക്കുന്നത് അറിയോ? നന്നായി നല്ല തിളക്കമുണ്ടായിരുന്നു. ഭഗവാന്റെ ഉടയാടയാണെങ്കിലും ആഭരണങ്ങളാണെങ്കിലും നല്ല വീതിയുള്ള നല്ല തിളങ്ങുന്ന ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു തിളക്കം, നെയ്വിളക്കിന്റെ ശോഭയിലുള്ള ആ ഒരു തിളക്കം നന്നായിട്ട് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ എത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നു കേട്ടോ ഭഗവാന്. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തുളസിയും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം നന്ദ്യാർവട്ടവും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അതിൽ താമരയുടെ ഇതളുണ്ട്, തെച്ചിയുണ്ട്, രണ്ടും കൂടെ കോർത്തിട്ടായിരുന്നു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഗോവർദ്ധന ഗിരിധാരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്, കാതിൽ വലിയ കാതുപൂക്കളാണ് ഇന്നലെ അണിഞ്ഞിരിക്കുന്നത്. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാട്ടോ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് നമ്മുടെ ഉണ്ണി. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വളയം പോലത്തെ മാലയുണ്ട്, വേറെ രണ്ട് മാലകളുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളൊക്കെ നല്ല തിളക്കത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഇടത്തെ കയ്യിലായിരുന്നു ഗോവർദ്ധന പർവ്വതത്തിനെ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പർവ്വതമൊക്കെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ട് അതിൽ പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, വൃക്ഷങ്ങളൊക്കെ, അതൊക്കെ തുളസിയുടെ ഇല കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വലത്തേ കയ്യിലാണ് ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർക്കുന്നില്ല, അതിങ്ങനെ വേണുഗാനം പൊഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ അടുപ്പിച്ചിങ്ങനെ വരുന്നുണ്ട് ആ വലത്തേ കയ്യിൽ. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല കസവിൻ്റെ തിളക്കമുള്ള ഉടയാടയാണ് ഇങ്ങനെ ഞൊറിഞ്ഞ് ചുറ്റിയിരിക്കുന്നത്. അര മുതൽ ഏകദേശം മുട്ട് വരെയാണ് അതിങ്ങനെ ചുറ്റിയിരിക്കുന്നത് കേട്ടോ. പിന്നെ രണ്ട് കാലുകളും ഇങ്ങനെ പിണച്ച് വെച്ചിട്ട് ആ കാലുകളിലെ നല്ല വീതിയുള്ള തളകളാണ് ഇന്നലെ ഗുരുവായൂരപ്പൻ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല ചന്തത്തിലെ ഗോവർദ്ധനഗിരിധാരിയായിട്ട് നിൽക്കുന്ന നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനാണ് ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗോവർദ്ധനത്തിൻ്റെ അലങ്കാരം പറയുമ്പോൾ നമ്മൾ ഈ കഥ മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഗോവർദ്ധന ഉദ്ധാരണത്തിൻ്റെ കഥ. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഭഗവാൻ ഗോവർദ്ധനത്തിനെ ഉയർത്തിയത് എന്ന് പറയുന്ന കാര്യം കേട്ടോ. ഇത് ശ്രീരാമൻ്റെ കാലത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. ശ്രീരാമൻ ചിറ കെട്ടുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ വാനരന്മാരാണ് ഇത് കെട്ടാൻ ആവശ്യമായിട്ടുള്ള പർവ്വതങ്ങളെയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പർവ്വതങ്ങൾ കൊണ്ടുവന്നിട്ട് നളന് കൊടുക്കും. നളൻ അതിന് മുകളിൽ രാമാന്ന് എഴുതും, അത് സമുദ്രത്തിലിടും, അപ്പോൾ അത് പൊങ്ങിക്കെടുക്കും. എന്നിട്ട് അതിന് മുകളിലൂടെയാണ് ഇങ്ങനെ നടന്നു പോകുക. അങ്ങനെ വാനരന്മാരെല്ലാം അന്വേഷിച്ച് നടക്കുകയാണ് പർവ്വതങ്ങൾ. നമ്മുടെ ഹനുമാനും പർവ്വതങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഈ ഗോവർദ്ധന പർവ്വതത്തെ കണ്ടു. അങ്ങനെ പർവ്വതത്തിനോട് ചോദിക്കുകയാണ്, ഗോവർദ്ധനമേ നീ വരുന്നുണ്ടോ? ശ്രീരാമൻ ചിറ കെട്ടുന്നുണ്ട്, അപ്പൊ നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗോവർദ്ധനന് വലിയ സന്തോഷത്തോട് കൂടിയിട്ട് ആ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ചിറ കെട്ടിക്കഴിഞ്ഞാൽ ശ്രീരാമൻ അതിന് മുകളിലൂടെയാണല്ലോ നടക്കുക, അതായത് പർവ്വതത്തിന് മുകളിലൂടെ. അപ്പോൾ ശ്രീരാമന്റെ പാദസ്പർശമേൽക്കാലോ, അതിനുള്ള ഭാഗ്യം സിദ്ധിക്കൂലോ എന്ന് വെച്ചിട്ടാണ് ഗോവർദ്ധനം ഞാൻ വരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഹനുമാന്റെ കൂടെ ഗോവർദ്ധനം അവിടെ എത്തിയ സമയത്ത് ചിറ കെട്ടൽ അവസാനിച്ചിരിക്കണു. അപ്പൊ ഇനി പർവ്വതത്തിന്, അതായത് ഗോവർദ്ധനഗിരിക്ക് നിൽക്കാനായിട്ട് അവിടെ സ്ഥലമില്ല. കണ്ടപ്പോൾ ഗോവർദ്ധനത്തിന് വലിയ വിഷമമായിട്ടോ, ഹനുമാനും വലിയ വിഷമായി. കാരണം താൻ പറഞ്ഞിട്ടാണല്ലോ ഗോവർദ്ധനം വന്നതേ. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ചിറ കെട്ടി കഴിയുമെന്നും വിചാരിച്ചില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രീരാമൻ ഗോവർദ്ധനത്തിന്റെ അടുത്ത് പറയാം, എന്താ ഗോവർദ്ധനം, നീ വിഷമിക്കൊന്നും വേണ്ട, നിന്റെ വിഷമങ്ങളൊക്കെ ഞാൻ മാറ്റിത്തരാം. ഞാൻ ഇനിയൊരു അവതാരം വരും, കൃഷ്ണനായിട്ട്, ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കുന്ന ആ ഒരു സമയത്ത് നിന്നെ ഞാൻ എടുത്തുയർത്തിക്കോളാം, അപ്പൊ നിന്റെ വിഷമമൊക്കെ തീരൂലോ. അത് കൂടാതെ എനിക്ക് അനേകം ബാലലീലകളും കൂടെ ഉണ്ട് ആ ഒരു അവതാരത്തിൽ, അതെല്ലാം നിനക്ക് മുകളിലാണ് ഞാൻ ആടിത്തിമിർക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ ഗോവർദ്ധനത്തിനോട് പറയുകയാണ്, ഒരു വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഗോവർദ്ധനത്തിന് സന്തോഷമായി. പിന്നീട് ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്താണ് ഈ പറയുന്ന ഗോവർദ്ധനഗിരിയെ ഭഗവാൻ ഇങ്ങനെ വിരലിൽ എടുത്തുയർത്തുന്നത്. ഗോവർദ്ധനത്തിൽ യാഗമൊക്കെ നടത്തുന്ന ഭാഗമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഗോവർദ്ധനത്തിനെ എടുത്തുയർത്തുന്നത് ഭഗവാന്റെ ബാലലീലകളെല്ലാം ഭഗവാൻ ആടിത്തിമിർക്കുന്നത് ഈ ഗോവർദ്ധനഗിരിക്ക് മുകളിലാണ്. അങ്ങനെ തൻ്റെ ഭക്തനായ ഗോവർദ്ധനത്തിന് ഭഗവാൻ കൊടുത്ത വാക്ക് അടുത്ത ജന്മത്തിൽ ഭഗവാൻ പാലിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതിലൂടെ പറയുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാൻ ഒരിക്കലും മറക്കില്ല. നമ്മൾ തന്നെ മറന്നാലും ഭഗവാൻ അത് മറക്കില്ല. പിന്നീട് അതിന് കൃത്യമായൊരു അവസരം വന്നു ചേരുമ്പോൾ ആ അനുഗ്രഹം നമുക്ക് നൽകിയാലായിരിക്കും നമ്മൾ വിചാരിക്കുക, ഓ ഭഗവാനെ ഞാനിത് ആഗ്രഹിച്ചിരുന്നതാണല്ലോ, ഞാനത് വിചാരിക്കുക പോലും ചെയ്യാത്ത സമയത്ത് നീ എനിക്കത് കൊണ്ടുവന്ന് തന്നല്ലോ എന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ തന്നെ മറന്നാലും ഭഗവാൻ മറക്കില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ ഈ ഗോവർദ്ധനത്തിനെ ഉയർത്തിയതിന് പുറകിലുണ്ട് കേട്ടോ. അങ്ങനെ ഗോവർദ്ധനഗിരിധാരിയായിട്ട് നിൽക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മുഖം, ആ ഒരു രൂപം മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ച് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് നേരെ ഗണപതിയുടെ അടുത്തേക്ക് പോകാം കേട്ടോ. ഗണപതിക്ക് ഇന്നലെ ഒരു ചിക്കു നിറത്തിലുള്ള ഒരു ഉടയാടയാണ് ഉണ്ടായിരുന്നത്. നിറയെ ലേസുകളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് നല്ല തിളങ്ങുന്ന ഉടയാടയായിരുന്നു കേട്ടോ. പിന്നെ കഴുത്തിലെ ഒരു വളയം പോലത്തെ ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടൊരു മാല ഇന്നലെ ഒരു സ്പെഷ്യൽ മാല അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗണപതിയുടെ കഴുത്തിലായിട്ട്. പിന്നെ നെറ്റിയിലെ ചക്രം പോലെയുള്ള പൂക്കളുണ്ടല്ലോ, അതേപോലത്തെ രണ്ടെണ്ണം ചാർത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പിന്നെയും ഒരു വളയം പോലത്തെ കിരീടമുണ്ട്. അതിന് നടുക്കായിട്ട് ചുവന്ന നല്ല വലിപ്പമുള്ള കല്ലിങ്ങനെ പതിച്ചിട്ടുള്ളത്, ഒറ്റക്കല്ലാണ് കേട്ടോ അത് പതിച്ചിട്ടുള്ളതാണ് ആ ഒരു കിരീടം പോലെ ചാർത്തിയിരിക്കണേ. അത് കൂടാതെ അതിനു മുകളിൽ ചെറിയൊരു കിരീടം, നീലക്കല്ലുകളും വെള്ളക്കല്ലുകളൊക്കെ പതിപ്പിച്ച് ചെറിയൊരു കിരീടം കൂടെ ഗണപതി ഇന്നലെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ മുഖമൊക്കെ ചാർത്തിയിട്ടാണ് ഗണപതിക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്.
അങ്ങനെയായിരുന്നു ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ഈ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിയെ ഒന്ന് നമസ്കരിച്ചോളൂ, ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. അരയുടെ ഭാഗത്ത് ചെറിയ ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് കൂടുതലും മഞ്ഞയാണ്, കുറച്ച് ഭാഗം മാത്രം ചുവപ്പ്. പിന്നെ കഴുത്തിലൊരു കാശുമാലയാണ് അണിഞ്ഞിരിക്കുന്നത്. കാതിൽ ചെറിയ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. അതിന് മുകളിലും ഈ സ്വർണ്ണ നിറത്തിലെ ഇതളുകൾ പോലെ ഡിസൈനുകളൊക്കെ അങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂക്കുമേ ഒരു ഇടത്തെ ഭാഗത്തായിട്ട് ചെറിയൊരു മൂക്കുത്തിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല തിളക്കത്തിൽ കാണുന്നുണ്ട് അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ. നെറ്റിയിൽ ഒരു ചെറിയ സ്വർണ്ണപ്പൂവിൻ്റെ ഒരു പൊട്ട വെച്ചിരിക്കുന്നത്. പിന്നെ ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ട് അതിന് മുകളിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവതി അമ്മയുടെ അനുഗ്രഹവും നമുക്ക് ചോദിച്ച് വാങ്ങാനായിട്ട് ഭഗവതിയുടെ മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ. അയ്യപ്പന് കറുപ്പ് നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണത്തിൻ്റെ തിളക്കമൊക്കെ ഉണ്ട്. അതുകൂടാതെ ആ ഉടയാടയിൽ ചുവപ്പും ഓറഞ്ചും മഞ്ഞയൊക്കെ നിറമുള്ള വേറെയും കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കള്ളികളുണ്ട് കേട്ടോ. അങ്ങനെയും കൂടെയുള്ള ഉടയാടയായിരുന്നു ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് സ്വർണ്ണ നിറത്തിൽ. പിന്നെ ഒരു മാല ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു വെളുത്ത നൂല് പോലെയും കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കാതിൽ വെച്ചിരിക്കുന്നത് വലിയ സ്വർണ്ണ പൊട്ടുകളാണ്. അതേപോലെ തന്നെ കിരീടം ചന്ദനം കൊണ്ട് ചെറുതായി ചാർത്തിയിട്ട് അതിന് മുകളിൽ വലിയൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. രണ്ടെണ്ണം കാതിലും ഒരെണ്ണം കിരീടത്തിന് മുകളിലും. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പൊട്ട് വെച്ചിരിക്കുന്നത് ചുവന്ന പൊട്ടുണ്ട്. അതിന് ചുറ്റുമായിട്ട് വെളുത്ത നിറം കൊണ്ട് ഇങ്ങനെ ഒരു വൃത്തത്തിനുള്ളിലാണ് ഈ ചുവന്ന പൊട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയായിരുന്നു പൊട്ടുണ്ടായിരുന്നത് അയ്യപ്പനെ. അങ്ങനെ നല്ല ഗംഭീരമായിട്ടുള്ള അലങ്കാരത്തോട് കൂടിയിട്ടാണ് ഇന്നലെയും അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം കേട്ടോ. ആദി ശങ്കരാചാര്യരുടെ ഒരു പ്രധാനപ്പെട്ട പ്രമുഖനായിട്ടുള്ള ശിഷ്യനായിരുന്നു പത്മപാദർ. അദ്ദേഹത്തിൻ്റെ പേരതാണ്. ശരിക്കും അദ്ദേഹത്തിൻ്റെ പേര് സനന്ദൻ എന്നായിരുന്നു. പിന്നീടാണ് പത്മപാദർ എന്നുള്ള പേര് ലഭിച്ചത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു പുഴവക്കിലൂടെ നടക്കുന്ന സമയത്ത് ശങ്കരാചാര്യർ ഇദ്ദേഹത്തിനെ വിളിക്കുക. അദ്ദേഹമാണെങ്കിലോ മറുകരക്കിലാ. അപ്പൊ ഈ സനന്ദനൻ എന്ന് പറഞ്ഞിട്ടുള്ള സന്യാസിക്ക്, ശിഷ്യനെ തൻ്റെ ഗുരുവിനോട് അകമഴിഞ്ഞ ഭക്തിയാണ് കേട്ടോ. ആ ഭക്തിയുടെ പ്രഭാവം കൊണ്ട് നടുക്കൊരു പുഴയുള്ളത് അദ്ദേഹം ഓർത്തില്ല. ഈ പുഴയ്ക്ക് മുകളിലൂടെയാണ് ഇദ്ദേഹം നടന്നിങ്ങനെ പോകുന്നത്. അപ്പൊ ഈ ഭക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഈ പുഴ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പാദങ്ങൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിന് താഴെയായിട്ട് ഓരോ താമരപ്പൂക്കൾ ഇങ്ങനെ വിരിയിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഈ താമരപ്പൂക്കളിലെ പാദം വെച്ചിട്ടാണ് ഇദ്ദേഹം മറുകരയ്ക്ക്, അതായത് ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തിയതെന്ന്. അപ്പൊ ഇദ്ദേഹം അറിഞ്ഞില്ല ആ ഭക്തിയുടെ പ്രഭാവം കൊണ്ട് താൻ മുറിച്ചു കടക്കുന്നത് പുഴയ്ക്ക് മുകളിലൂടെയാണ് ഇദ്ദേഹം നടക്കുന്നതെന്ന്.
അങ്ങനെ ഈ പത്മം വിരിയിച്ചു കൊടുത്ത് ആ പത്മത്തിൽ ഇങ്ങനെ കാൽപാദങ്ങൾ വെച്ചിട്ടാണ് അപ്പുറത്തേക്ക് എത്തിയത്. അങ്ങനെയാണ് പത്മപാദർ എന്നുള്ള പേര് ഇദ്ദേഹത്തിന് ലഭിച്ചത് കേട്ടോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കഥയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. ഇദ്ദേഹം ആദിശങ്കരാചാര്യരുടെ വളരെ പ്രമുഖനായിട്ടുള്ള ഭക്തോത്തമനായിട്ടുള്ള ഒരു ശിഷ്യനായിരുന്നു. ഇദ്ദേഹത്തിന് നമ്മുടെ ഭഗവാന്റെ നരസിംഹാവതാരം ഉണ്ടല്ലോ, ഈ നരസിംഹാവതാരത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, വളരെയധികം ഭജിക്കുന്ന, അദ്ദേഹത്തിന് വളരെയധികം ആരാധനയുള്ള ഭഗവാന്റെ ഒരു അവതാരമായിരുന്നു ഈ നരസിംഹമൂർത്തിയുടെ അവതാരം. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, തൻ്റെ ഇഷ്ടദേവതയായിട്ടുള്ള നരസിംഹത്തെ ഒന്ന് പ്രത്യക്ഷപ്പെടുത്തിയാലോ തപസ്സു ചെയ്തിട്ട് എന്ന് ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വേറെ ഒരു ചിന്തയുണ്ട്, താനാണ് ഏറ്റവും വലിയ നരസിംഹ ഭക്തൻ എന്ന് പലർക്കും അറിയുന്ന, അത് വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു കാര്യമാണ്, ഒരുപാട് പേർക്ക് അറിയാം ഇദ്ദേഹമാണ് നരസിംഹമൂർത്തിയുടെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഭക്തൻ എന്നുള്ളത്. അത് ഇദ്ദേഹത്തിനും അറിയാം. അപ്പൊ ചെറിയൊരു അഹങ്കാരമുണ്ട്. അപ്പൊ താനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, താൻ തപസ് ചെയ്താൽ തീർച്ചയായിട്ടും നരസിംഹമൂർത്തി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അങ്ങനെ ഒരു ചിന്ത ഇദ്ദേഹത്തിന്റെ മനസ്സിലിങ്ങനെ കടന്നുകൂടി. അപ്പം നമുക്കറിയാലോ, നമ്മുടെ guruvayurappan, നമ്മുടെ ഭഗവാൻ എങ്ങനെയാ, ചെറിയൊരു കളങ്കം നമ്മുടെ മനസ്സിലുണ്ടാകുകയാണെങ്കിൽ അതിനപ്പം തന്നെ പിഴുതെടുത്ത് എറിയും. എന്നിട്ട് എങ്ങനെയാക്കും, അഹങ്കാരമെല്ലാം ശമിപ്പിച്ചിട്ട് യഥാർത്ഥ ഒരു ഭക്തനാക്കിയിട്ട്, പരമഭക്തനാക്കിയിട്ട് നമ്മളെ എല്ലാവരെയും ഭഗവാൻ മാറ്റും. അത് ഭഗവാന് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയൊരു അഹങ്കാരം കടന്നുകൂടിയപ്പോൾ അതിനെ ഇങ്ങോട്ട് പിഴുതെടുക്കുന്ന ആ ഒരു കഥയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം തപസ്സു ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ട് അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി. വേണ്ട രീതിയിൽ പൂജാവിധികൾ, അതായത് അതിൻ്റെ ക്രമമനുസരിച്ചെല്ലാം ചെയ്തിട്ട് ക്രമേണ അന്നവും ജലവും വായുവും ഉപേക്ഷിച്ച് അങ്ങനെ തപസ്സു ചെയ്യാനായിട്ട് ആരംഭിച്ചു. കഠിനമായ തപസ്സാണ് കേട്ടോ, നരസിംഹമൂർത്തിയാണല്ലോ പ്രത്യക്ഷപ്പെടുത്തേണ്ടത്. അങ്ങനെ വളരെ കഠിനമായിട്ടുള്ള തപസ്സാണ്. ആ തപസ് ഇങ്ങനെ ഒരാഴ്ച ഇങ്ങനെ നീണ്ടുപോയിട്ടോ. അങ്ങനെ ഈ ഒരാഴ്ചക്കാലം ഇദ്ദേഹം തപസ് ചെയ്തിട്ടും നരസിംഹമൂർത്തിയുടെ ആ ഒരു മുഖം പോലും ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നില്ല കേട്ടോ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, കുറച്ചും കൂടെ കഠിനമായ രീതിയിലേക്ക് തപസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായി പിന്നെ തപസ്. അതിനും യാതൊരു ഫലവും കണ്ടില്ല. അപ്പൊ പിന്നെ എന്തായി, ആഹാരം മുഴുവനായിട്ട് അദ്ദേഹം ഉപേക്ഷിച്ചു. എന്നിട്ടായി അദ്ദേഹത്തിന്റെ അതികഠിനമായ തപസ് കേട്ടോ. എന്നിട്ടും യാതൊരു ഫലവും ഇല്ല, മുഖം പോലും മനസ്സിൽ തെളിയുന്നില്ലേ നരസിംഹമൂർത്തിയുടെ. അങ്ങനെ അദ്ദേഹം എന്തായി, അടുത്തത് ജലപാനം, ജലവും ഉപേക്ഷിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചിന്ത ഉള്ളതെന്ന് വെച്ചാൽ, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഭഗവാന്റെ ആ ഒരു മുഖം പോലും മനസ്സിൽ തെളിയുന്നില്ല. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് മുന്നിൽ ഭഗവാൻ അല്ലെങ്കിൽ നരസിംഹമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, തന്നെ കുറച്ച് കാണില്ലേ, താനാണല്ലോ ഏറ്റവും വലിയ നരസിംഹ ഭക്തൻ, അപ്പോൾ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് ആളുകൾ കാണുകയാണെങ്കിൽ തന്നെ പറ്റി വളരെ മോശമായിട്ട് വിചാരിക്കും, താനാവില്ല അപ്പോൾ വലിയ ഭക്തൻ, അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യക്ഷപ്പെടാന്ന് വിചാരിക്കില്ലേ. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഇദ്ദേഹത്തിന് തോന്നി. അപ്പൊ ഈ അഹങ്കാരം എന്നുള്ള ഈ ഒരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തിന് തോന്നുന്നത്. തനിക്ക് എന്തായാലും തൻ്റെ മുന്നിൽ ഭഗവാൻ വരും എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ചെയ്യുന്നത്. വരാതെ ആയപ്പോൾ കൂടുതൽ കൂടുതൽ ഇദ്ദേഹം തപസ് ഇങ്ങനെ കഠിനമാക്കിക്കൊണ്ടിരുന്നു. ഭഗവാന്റെ മുഖം പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിയാതെയായി. അങ്ങനെ ഇദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ട് ഓരോന്നോരോന്ന് ഉപേക്ഷിക്കും തോറും ഇദ്ദേഹത്തിന്റെ ആരോഗ്യം ഇങ്ങനെ ക്ഷയിച്ചു വരിക എന്നല്ലാതെ യാതൊരു ഫലവും അതിനെ കാണുന്നില്ല കേട്ടോ. അപ്പൊ ഇതെല്ലാം ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഒരു സാധുവായിട്ടുള്ള വേടൻ ഇദ്ദേഹത്തിന്റെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഇങ്ങനെ കഠിനമായ തപസ് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം ക്ഷീണിച്ചു വരുന്നുണ്ട്. എന്തിനാ ചെയ്യുന്നതെന്ന് ഈ വേടൻ അറിയില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഈ വേടൻ ഇങ്ങനെ അരികത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ വേടനാണെങ്കിൽ അന്നന്നത്തെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ജീവികളെയൊക്കെ വേട്ടയാടിയിട്ടാണ് ഇങ്ങനെ കഴിഞ്ഞു പോന്നിരുന്നത്. അത് ആ വേടന് ഒരു വീടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ നന്നായി ഒന്ന് സംസാരിക്കാൻ പോലും വേടന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇടയ്ക്കാണ് ഈ വേടൻ രണ്ടു നേരവും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ പത്മപാദരിങ്ങനെ ഗംഭീരമായിട്ട് തപസ് ചെയ്യുന്നത്. ഭക്ഷണവും വെള്ളവും എല്ലാം ഉപേക്ഷിച്ചിട്ട് വളരെ ക്ഷീണിതനായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പം നല്ല ഉറക്കെ ഉറക്കെ ഓരോ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് മാത്രമേ ഈ വേടന് മനസ്സിലാവുന്നുള്ളൂ. ഘോരമായിട്ടുള്ള നരസിംഹ മന്ത്രങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള അത്ര വിവരമൊന്നും ഈ വേടനില്ലേ. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന്റെ ക്ഷീണമായിട്ടുള്ള അവസ്ഥ കണ്ടപ്പോൾ വേടന്റെ മനസ്സലിയ. വേടൻ ആകെ കൈമുതലായിട്ടുള്ളത് മറ്റുള്ളവരുടെ ദുഃഖം കണ്ടാൽ അലിയുന്ന ഒരു മനസ്സ് മാത്രമാണ്. അങ്ങനെ വേടൻ ഇങ്ങനെ കാത്തു നിന്നിട്ട് പത്മപാദരുടെ അടുത്ത് ഈ കാര്യം ഇങ്ങനെ തിരക്കുകയാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഭക്ഷണവും വെള്ളവും എല്ലാം ഉപേക്ഷിച്ചിട്ട് ക്ഷീണിതനായിട്ട് കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ പത്മപാദർ മറുപടി ഒന്നും കൊടുക്കുന്നില്ല, അദ്ദേഹം തപസ്സിലാണല്ലോ. അങ്ങനെ വേടൻ ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് നിന്ന് ഇദ്ദേഹത്തിന് കഴിക്കാനായിട്ട് ഫലമൂലാദികളൊക്കെ ഒരു കുമ്പിളിൽ കൊണ്ടുവന്നിട്ട് ഒരു മുളം കുഴലിൽ തൊട്ടടുത്തുള്ള തടാകത്തിൽ വെള്ളമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മുൻപിൽ സമർപ്പിച്ചിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക ഇദ്ദേഹം ഉണരുന്നതിനായിട്ട്. അങ്ങനെ തപസ്സിൽ നിന്ന് ഇദ്ദേഹം ഉണർന്നു കേട്ടോ. അപ്പൊ തന്നെ ചോദിച്ചു, അങ്ങ് ഇത്രയും കഷ്ടപ്പെട്ട് ക്ഷീണിതനായിട്ട് ഞാൻ കാണപ്പെടുന്നുണ്ട്, എന്തൊക്കെയോ അങ്ങ് ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങ് വളരെ അങ്ങയുടെ ഈ ഒരു രൂപം, ക്ഷീണിച്ച രൂപം കണ്ടപ്പോൾ എനിക്ക് വിഷമമായിട്ടാണ് ഞാൻ അതിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങ് ഇത് സ്വീകരിച്ചാലും എന്നിട്ട് അങ്ങയുടെ ആ സങ്കടത്തിന് കാരണം എന്താണെന്ന് എന്നോടൊന്ന് പറയുമോ? എന്നെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്തു തരാം എന്ന് ഈ വേടൻ ഈ പത്മപാദരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പൊ ആദ്യം ഇദ്ദേഹം ഇങ്ങനെ പറയുകയൊന്നും ചെയ്തില്ല. കാരണം കേവലം അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത ഒരു വേടന്റെ അടുത്ത് ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? പറഞ്ഞാൽ തന്നെ മനസ്സിലാകുമെന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്, മിണ്ടാതിരുന്നു. പക്ഷെ ഈ വേടന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ തപസ് ചെയ്യുന്നതെന്ന് വേടന്റെ അടുത്ത് പത്മപാദര് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് ഞാൻ മഹാവിഷ്ണുവിൻ്റെ ചതുർ അവതാരമായിട്ടുള്ള നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കൊടും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ വേടൻ ഇത് കേട്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല കേട്ടോ, നരസിംഹം ഒക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ വേടൻ ചോദിക്കാം, ഈ നരസിംഹം കാണാൻ എങ്ങനെയാ, ഏത് ജീവിയുടെ പോലെയാ ഉണ്ടാകുക? അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഈ കാട്ടിൽ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ പിടിച്ചു കെട്ടിയിട്ട് അങ്ങയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്താം, അപ്പോഴെങ്കിലും അങ്ങേ ഈ ഭക്ഷണം ഉപേക്ഷിച്ചിട്ടുള്ള ഈ ഒരു രീതി ഒന്ന് മാറ്റുമല്ലോ എന്നാണ് വേടൻ പറയുന്നത്. ഇത് കേട്ടപ്പോൾ എന്തൊരു വിഡ്ഢിത്ത ഈ വേടൻ പറയുന്നതെന്ന് ഈ പത്മപാദർക്ക് തോന്നി. കാരണം വിദ്യാഭ്യാസമില്ലാത്ത, യാതൊരു അറിവുമില്ലാത്തില്ല. അപ്പോൾ പുച്ഛത്തോടു കൂടിയിട്ടാണ് പത്മപാദർ അതിന് മറുപടി പറയുന്നത്. എനിക്ക് ആരുടെയും സഹായമൊന്നും വേണ്ട, ഇനിയിപ്പോൾ നരസിംഹം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിരസ് സിംഹത്തിൻ്റെ പോലെയും ഉടല് മനുഷ്യൻ്റെ പോലെയായിരിക്കും ഉണ്ടായിരിക്കുക. നിനക്കതെന്തായാലും കാണാനായിട്ട് സാധിക്കില്ല. കാണുക പോയിട്ട് അത് മനസ്സിലാക്കാൻ തന്നെ പല ജന്മങ്ങളും നീ ജനിക്കേണ്ടി വരും എന്ന് പുച്ഛത്തോട് കൂടിയിട്ട് വേടൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ പത്മപാദർ. വേടൻ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. വേടൻ വേഗം നരസിംഹത്തിനെ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് പുറപ്പെടുക. അങ്ങനെങ്കിലും ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ആ നിർത്തിയത് അവസാനിപ്പിക്കുമല്ലോ, പട്ടിണി കിടക്കുന്നത് അവസാനിപ്പിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് വേടൻ ഇതിന് മുതിർന്നത് കേട്ടോ. അത്രയും പാവമായിരുന്നു, അത്രയും നിഷ്കളങ്കമായ മനസ്സിനുടമയായിരുന്നു വേടൻ. അങ്ങനെ അന്വേഷിച്ച് പോകുകയാണ്. ഞാൻ അന്വേഷിച്ച് പോയിട്ട് ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നത്തെ സമയം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ശുക്രന് കാലിനൊന്ന് വയ്യാതിരിക്കുക, പൊള്ളിയിട്ടേ. അപ്പോൾ ഇന്ന് ഡോക്ടറെ അടുത്തും കൂടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ശുക്രന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ, വേഗം അസുഖം ഭേദമാകാനായിട്ട് വേണ്ടിയിട്ട്. പിന്നെ നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ ഒരുമിച്ച് പറയാം. ഇന്നലെ നമുക്ക് 2,37,733 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപവും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഇന്നത്തെ കഥയുടെ ബാക്കി ഭാഗവും നാമജപവും പിന്നെ അലങ്കാരവും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.